അതേ, എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അത് കേൾക്കണ ആൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. എനിക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ തരികിട പരിപാടിക്കാരിയാണ്, ഉഡായിപ്പുകാരത്തിയാണെന്നുള്ളത് ആദ്യമേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നതൊന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് ഞാൻ സപ്പോർട്ടായിട്ട് നിന്ന്. കാരണം എന്താ വെച്ചാൽ മക്കൾ കുഞ്ഞു മക്കളാണ് എന്റെ കൂടെ ഉള്ളത്. അവരെന്ത് പഠിച്ച് അവർക്ക് ഫുഡ് കൊടുക്കണ്ടേ, പഠിപ്പിക്കണ്ടേ, വസ്ത്രം വേണം പറയുമ്പോൾ വസ്ത്രം വേണ്ടേ, എല്ലാം വേണം. അവർക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കണം, എല്ലാം വേണം. അപ്പം അത് നമ്മൾ കാണാണ്ടിരിക്കാൻ പാടില്ല. അത് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല എന്തായാലും. അപ്പം അതിന്റെ പേരിലൊന്നും ഞാനും ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ചെയ്തത് ശരിയല്ല. എന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞ് ആ പിള്ളേരെയും കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോയിക്കോ, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ, ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും സഹായത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും നമ്മളതിനെ വെറുക്കൊന്നുമില്ല, ലോകം ഒട്ടാകെ വെറുക്കൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ എപ്പോഴും ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെങ്ങാട്ടി അകലെ കിടക്കും, നമ്മളറിയാത്ത ആൾക്കാരെ ഒന്നും നമുക്ക് സഹായം കിട്ടാം. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ളതൊക്കെ എവിടുന്നേലൊക്കെ കിട്ടാതിരിക്കില്ല. കുഞ്ഞുമക്കളെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ എവിടുന്നെങ്കിലും കിട്ടും. റബ്ബ് നമുക്ക് അവർക്കൊരു അന്നം കണക്കാക്കാതെ ദുന്യാവിലേക്ക് ഇറക്കില്ലല്ലോ. അപ്പോൾ അതിന് അവർക്ക് നമ്മൾ എത്തിപ്പെടാൻ വേണ്ടി നമുക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. എന്നാലും അവർക്കുള്ള ഫുഡും അവരുടെ ജീവിതം എല്ലാം അവിടെ സെറ്റിലാവും. പക്ഷെ അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ജോലി എടുത്ത് കൊടുത്തിട്ട് അവരെ പുലർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മളൊരു ഒരാളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാ സ്വാതന്ത്ര്യവും നമ്മൾ നഷ്ടപ്പെടും. നമ്മളെ കൈയും കാലൊക്കെ കയറില്ലാതെ കെട്ടിയിട്ട പോലെ നമ്മുടെ മക്കളെ സങ്കടം നമുക്ക് കാണാതിരിക്കാനും പറ്റില്ല, നമുക്ക് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങോട്ട് ഇറങ്ങി ഒരു തടസ്സം, ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു തടസ്സം, നമുക്ക് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ തടസ്സം, അങ്ങനെയുള്ള ഒരുപാട് തടസ്സങ്ങൾ വരുമ്പോൾ നമ്മുടെ മക്കളെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ എന്നോട് പറഞ്ഞ് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, ആ കുഞ്ഞുങ്ങളെയും പിടിച്ചിട്ട് ജീവിച്ച് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ വേറൊരു പരിപാടി ചെയ്ത് ഇങ്ങനെ കാണുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അത് സത്യമല്ലാണ്ട് ഇപ്പം അങ്ങനെ പോസ്റ്റൊന്നും വരില്ല, ഒരാൾ പറഞ്ഞതല്ലല്ലോ, നീ എന്നെ ഓൾറെഡി ഇടുന്നുണ്ടല്ലോ പോസ്റ്റ്. അപ്പം അത് കാരണം അതുകൊണ്ട് തന്നെ ഉണ്ട് ഞാൻ ആദ്യമൊന്നും പല വീഡിയോസ് കണ്ടപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ നേരിട്ട് നീ എന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഞാൻ കണ്ട്. ഇനി എങ്ങാനും ആ കുട്ടികൾ കഷ്ടത്തിലായി ഞാനും കഷ്ടത്തിലായി എന്ന് പറഞ്ഞിട്ട് നിലയും കൂളിയും കൂടിയിട്ട് ഇവിടെ വന്ന അന്നേരം മറ്റുള്ളവരൊക്കെ റിയാക്ഷൻ വീഡിയോക്കാരൊക്കെ പറയണ പോലെ തന്നെ ഞാനും പറയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഏറ്റവും മുന്നിൽ ഞാനായിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ഓക്കെ എന്നാ.